ഒരു പട്ടാള ക്യാമ്പിൽ 2000 പേർക്ക് 30 ദിവസത്തെ ആഹാരമുണ്ട്. 10 ദിവസത്തിന് ശേഷം 500 പേർ കൂടി വന്നാൽ എത്ര ദിവസം കൊണ്ട് ആഹാരം തീരും? 10 ദിവസം കഴിഞ്ഞാൽ ബാലൻസ് 20 ദിവസം. അതായത് 500 പേർ കൂടി വന്നാൽ 2000 ഇൻറ്റു 20 ഡിവൈഡഡ് ബൈ 2500. ഈ 2500 എന്ന് പറയുന്നത് ടോട്ടൽ ആൾക്കാരാണ്. ഇത് സിംപ്ലിഫൈ ചെയ്യുമ്പോൾ 2 പൂജ്യം വെട്ടിപ്പോകുന്നു, 25ഉം 20ഉം കൂടി 5 ടേബിൾ പോകുന്നു, 5ഉം 4ഉം, പിന്നെ 5 കൊണ്ട് 20 വെട്ടുന്നു, 4. ടോട്ടൽ 16 ദിവസം.